ഇത് സ്കൂളാണോടാ? എനിക്കറിയാൻ പറ്റും, ഇത് സ്കൂളാണോ? എടാ ഇതെന്താ നിങ്ങൾക്ക് ചന്തയെ കിടന്ന് കളിക്കുന്നത് കളിക്കുന്നത് ചന്തയെന്ന് വിചാരിച്ചു എന്താ? പേടിപ്പിക്കണ്ട പേടിപ്പിക്കണ്ട പേടിപ്പിക്കണ്ട. അപ്പൊ നമുക്ക് ഹാജർ വിളിക്കാം.
आप जैसा कोई मैं जिंदगी में जाए।
ആരാടാ
കൂവിയതല്ല,
ഏ ആ ഒരു കാര്യം പറഞ്ഞേക്കാം, സാറാമായോ എന്നെ കുറിച്ചൊക്കെ ബഹുമാനമൊക്കെ നിങ്ങൾക്ക് വേണം. അപ്പൊ നമുക്ക് ഹാജർ വിളിക്കാം. ബാബു. ആരാടാ പിന്നെ ഭൂമി ആരാടാ?
കൂവിയതല്ല, എന്ത് സിനിമ പാട്ട് പാടിയത്?
പിന്നെ സിനിമ പാട്ട് പാടിയാണ്. ആ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കണം. ഇപ്പൊ മത്സരങ്ങളൊക്കെ ടി വിയിലൊക്കെ നടക്കുന്ന സമയമല്ലേ, അതൊക്കെ പഠിക്കണം, പാട്ട് പഠിക്കണം കേട്ടോ മക്കള്. അപ്പൊ ബാബു ഇതാണ് അത്ര ബന ബേസിൽ പറയുന്ന ജനാർദ്ദന്റെ മകനാണോ?
Present sir.
അടുത്തത് ലൂക്കോസ്.
വന്നില്ല, വന്നില്ല.
ഏ അതെന്താ വരാഞ്ഞത്?
ഇന്ന് തിങ്കളാഴ്ച കഞ്ഞിയില്ല.
കഞ്ഞി ഉണ്ടെങ്കിൽ മാത്രമേ നീ വരുത്തുള്ളൂ അല്ലയോ? ആ കഞ്ഞിയോട് പറ, ഇനി മേലെ ഈ കഞ്ഞി വെക്കാൻ ക്ലാസ്സിലേക്ക് വന്നേക്കരുത് കേട്ടോ. അടുത്ത രാധാകൃഷ്ണൻ.
അവനും വന്നില്ല.
അതെന്താ വരാഞ്ഞത്?
അവിടെ അണ്ടി കളിച്ച് നടക്കുന്നു.
ആ അണ്ടിയും കളിച്ച് നടക്കട്ടെ, അവൻ അണ്ടി ഫാക്ടറി ജോലി കിട്ടുമല്ലേ. അതാ രാധാമണി.
Present
അത്ര വേണോ രാധാമണി? കുറച്ചൊക്കെ പതുക്കെ പറഞ്ഞാ പോരെ. ശശികല, ശശികല,
present
Sasikala.
Present sir.
അങ്ങനോട്ട് പെട്ടെന്ന് നിനക്ക് പറഞ്ഞാ പോരെ ശശികല. ഉഷാ പി നായർ.
പ്രസവിച്ചെടുക്കാം.
ഇന്നലെ അവള് ക്ലാസ്സിൽ വന്നാണല്ലോ പ്രസവിച്ച് കിടക്കുന്നു.
അല്ല, അവിടെ അമ്മ.
അവിടെ അമ്മ പ്രസവിച്ച് കിടക്കുന്നതിന് അവക്കെന്താ?
പിന്നെ അവിടെ അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ ആരുമില്ല.
ആ ആ
അതുകൊണ്ട് രണ്ടു ദിവസത്തെ ലീവ് കൂടെ കൊടുക്കണമെന്ന്.
ആ അത് ശരി. അതിന് മേലെ ഇങ്ങനെ ആവർത്തിക്കിരുന്ന് പറഞ്ഞേക്കണം. വാസുക്കുട്ടി. വേണ്ട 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 വേണ്ട, എന്റെ പൊന്നു മോനെ, നീ വിക്കി വരുന്ന നേരത്തെ രണ്ട് പീരീഡ് കഴിയും. അവിടെ നിന്നോട്ടാ. അപ്പൊ നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
ആദ്യത്തെ പാഠം എന്തുവാടാ? എനിക്കറിയാൻ വയ്യ.
ആ അത് ശരി. പാഠവും തുടങ്ങി മണി അടിച്ച് ഒരുത്ത നേരിട്ട് വലിഞ്ഞു വലിഞ്ഞ് കയറി വരുന്നുണ്ട്. വാ വാ കയറി വാ മക്കൾ കയറി വാ. എന്റെ ദൈവമേ, ഇതുവൻ എവിടെ പോയി കിടക്കായിരുന്നു? എവിടെ പോയി കിടക്കായിരുന്നടാ?
അമ്മ കുളിക്കാൻ കയറി, അമ്മ കുളിക്കാൻ കയറുണ്ട്.
അമ്മ അമ്മ കുളിക്കാൻ കയറി നിനക്കെന്താ?
ഇതെടുക്കണ്ടായിരുന്നു.
ഇതെടുത്തോണ്ടെന്തിനാ വരും നോക്കട്ടെ. ഇതെന്തിനാ ക്ലാസ് വന്നത്? എന്തിനാ ക്ലാസ് വന്നത്?
സാറല്ലേ പറഞ്ഞത് ബ്രാക്കറ്റിലിട്ടുണ്ടായിരുന്നോന്ന്.
എന്റെ ദൈവമേടാ, ബ്രാക്കറ്റിൽ ഇട്ടോണ്ട് വരാൻ പറഞ്ഞത് ബ്രാ എടുത്തോണ്ട് വരാനാണാ? എടാ ഞാൻ ഇന്നലെ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ ബ്രാക്കറ്റിൽ ഇട്ടോണ്ട് വരണമെന്നാ പറഞ്ഞത്. എന്താ ചെയ്യ അവനെയൊക്കെ? ഇന്നലെ പഠിച്ച പാഠഭാഗങ്ങളൊക്കെ എടുത്ത് വായിച്ചേ.
എടാ, പഠിപ്പിച്ച പാഠഭാഗങ്ങൾ എഴുതിക്കൊണ്ട് വന്ന് തരാനാ പറഞ്ഞത്.
തരാം.
എഴുതിക്കൊണ്ട് വാ.
എന്നാ.
ഇതെന്തൊന്നാടാ?
സ്ലേറ്റ്.
ഇതാണ് ആ സ്ലേറ്റ്, ഇതാണോ ആ സ്ലേറ്റ്? ഇതെന്ത് പറ്റടാ ഇതിനകത്ത് ഇരുന്നേക്കെ എവിടെ പോയി?
പിന്നെ ഇന്ന് രാവിലെ അച്ഛനും അമ്മയും കൂടെ വഴക്ക് കൂടി.
ആ ആ അച്ഛനും അമ്മയും കൂടി.
വഴക്ക് കൂടി.
ആ എന്നിട്ട്
അമ്മയെടുത്ത് അച്ഛന് തലക്കടിച്ചു.
നിന്റെ അച്ഛനെ സമ്മതിച്ച് തരണം.
പതിനെട്ട് തയ്യലുണ്ട്.
പതിനെട്ട് തയ്യല. എടാ, ഒരു തയ്യൽ മെഷീൻ എടുത്ത് തല വെക്കാൻ പാടില്ലായിരുന്നു നിന്റെ അച്ഛന്റെ തലയിലോട്ട്. സമ്മതിച്ച് തരണം.
ഏ, യൂണിഫോം
ഇതെന്തോടാ? ഇതാണ് യൂണിഫോം, യൂണിഫോം. നിന്റെ ബട്ടൺസ് ഒക്കെ എത്തിയതാ.
പറ്റിച്ചെല്ലാം പൊട്ടിപ്പോയി.
ആ ആ കെട്ടി വെക്കട്ടെ.
കെട്ടിവെക്കാം.
ആ ആ ആ ഇപ്പം വളരെ ഭംഗിയായിട്ടുണ്ട് കേട്ടാ. മക്കളാ, ഇരുപത്തൊന്നാമത്തെ പാഠം എടുത്ത് വായിച്ചേ. വായിലുള്ള മുഴുവൻ അങ്ങോട്ട് തേച്ച് വെക്കാതെ ഇരുപത്തൊന്നാമത്തെ പാഠം വായിച്ചടാ.
ആളെടുക്ക.
ഞാൻ പുസ്തകം കൊണ്ടുവന്നില്ല.
പുസ്തകം കൊണ്ടുവരരുത് കേട്ടാ, ഭയങ്കര മനപ്പാടം.
എനിക്കെല്ലാം മനപ്പാടവാ.
നിന്റെ തല കണ്ടാലേ അറിയാം. ആ ശരി, മോൻ വായിക്കണ്ട. മോൻ വിക്കി വിക്കി വരുമ്പോ രണ്ട് പീരീഡം കഴിയും കേട്ടോ. മോൻ അവിടെ ഇരുന്നു.
വായിക്കട്ടെ?
ആ വായിക്ക് വായിക്ക്.
ആദ്യം തൊട്ടാണ്.
എന്നടാ അവസാനം തൊട്ട് അവസാനം തൊട്ട് ആരെങ്കിലും പുസ്തകം വായിക്കോടാ? ആദ്യം തൊട്ട് വായിക്കടാ.
പാട ഇരുപത്തൊന്ന്, പാട ഇരുപത്തൊന്ന്, പാട ഇരുപത്തൊന്ന്.
ആ പാഠം ഇരുപത്തൊന്ന്. പാട ഇരുപത്തൊന്ന്, പാട ഇരുപത്തൊന്ന്, പാട ഇരുപത്തൊന്ന്. കൂട്ടി വരുമ്പോ പാടം ഇപ്പൊ അറുപത്തിമൂന്നായില്ലോടാ. പാഠം വായിക്കടാ, ഇരുപത്തൊന്നാമത്തെ പാഠം വായിക്കും.
ആകെ ആകെ കൂടെ കോഴിക്കൂട്ടി.
കാക്കട കൂടെ എവിടെയാണ്? ഇപ്പൊ കോഴിയോ?
കോഴി മുറ്റത്ത് കൊത്തിപ്പറിക്കണം.
മുറ്റത്ത് കുത്തിപ്പറിക്കടാ. ഈ സമയം കൊണ്ട് കാക്ക കോഴിക്കോടിനകത്ത് കയറി ഇരിക്കല്ലേ? ഇല്ലടാ. ഏ ബാക്കി വായിക്കും.
ആകെ ആകെ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കുഞ്ഞുണ്ടോ?
ഉം.
ആ ആ ആ കരിഞ്ഞിടും.
കുഞ്ഞിനെ ഏറ്റെടുക്കാൻ ഞാൻ കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും. കുഞ്ഞാ കുഞ്ഞെ നീ വരുമോ?
തരുമോ?
നിങ്ങളുടെ കയ്യിലെ നെയ്യപ്പം.
മക്കളെ, മക്കള് നെയ്യപ്പം കണ്ടിട്ടുണ്ടോ? ഏ അയ്യോ, അത് പറഞ്ഞപ്പോ എന്റെയൊക്കെ വായി വായി വെള്ളം ഊറുന്നുണ്ടോ? നെയ്യപ്പം കണ്ടിട്ടുണ്ടോ? നെയ്യപ്പം എങ്ങനെ ഇരിക്കും?
നെയ്യപ്പം നെയ്യപ്പം വെള്ളയപ്പം കണക്കിരിക്കും.
പറ. നെയ്യപ്പം കണക്ക് വെള്ളയപ്പം കണക്കിരിക്കുക. എടാ, അപ്പം വെള്ളയപ്പം എങ്ങനെ ഇരിക്കും?
നെയ്യപ്പം കണക്കിരിക്കും.
എടാ, നെയ്യപ്പം എങ്ങനെ ഇരിക്കുമോ? നെയ്യപ്പം കണ്ടിട്ടില്ലേ?
ഉണ്ട്.
ആ എങ്ങനെ ഇരിക്കും?
നെയ്യപ്പം ചിലത് ചുമന്ന് കഴിഞ്ഞ് മൊരിഞ്ഞിരിക്കും.
ആ പിന്നെ ചിലത് കഴിഞ്ഞ ചുവന്ന് കരിഞ്ഞിരിക്കുമല്ലേ?
ചുമന്ന് കഴിഞ്ഞ് മൊരിഞ്ഞിരിക്കും.
നെയ്യപ്പം കണ്ടിട്ടുണ്ടോ എന്ന്. ബാക്കി വായിക്കടാ.
ഞാൻ ഞാൻ നീ വരുമോ?
ആ തരുമോ?
നിങ്ങളുടെ കയ്യിലെ നെയ്യപ്പം
മോങ്ങാതെ വായിക്കടാ.
ഇല്ല തല്ലി നെയ്യപ്പം.
ആ
അയ്യോ ആകെ പറ്റിച്ചു പറ്റിച്ചു ആര് പറ്റിച്ചു?
അയ്യോ കാക്കേ, കാക്കേ ആര് പറ്റിച്ച്? എടാ കുഞ്ഞുങ്ങളെ, ഞാൻ പറ്റിച്ചോന്നല്ല. പിന്നെ ഇന്ന് ഏഴോ ഇൻസ്പെക്ഷൻ വരുന്ന ദിവസമാണ്. ഞാൻ പഠിപ്പിച്ച പാഠഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടല്ലോ.
അറിയാം അറിയാം.
അതൊക്കെ സാറ് വരുമ്പോ ഒന്ന് പഠിച്ച് വായിച്ച്. നിങ്ങളാരോടാ?
ഞാൻ ഏയ്യയാ ഓട്ടോറിക്ഷ കാശ് കൊടുക്കാത്ത ഒരാൾ തള്ളി വിട്ടതാ.
തരാം തരാം.
ഓ, എന്തൊരു ബഹുമാനം, എന്തൊരു ബഹുമാനം. പിള്ളേരെല്ലാം പഠിത്തകാര്യത്തിൽ ബ്രില്യന്റ് ആണല്ലോ അല്ലയോ? അപ്പൊ ഞാൻ നിങ്ങളെ ചോദ്യം ചോദിക്കും, അതിന് കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞു കേട്ടോ. ആദ്യമായിട്ട് നിങ്ങളുടെ നാലാം പത്തിലെ കുറെ കവിതകൾ ഞാൻ ചൊല്ലും, അത് കൃത്യമായിട്ട് എന്നെ പറഞ്ഞു കേൾപ്പിക്കണം. ഓക്കെ ആണല്ലോ? അപ്പൊ കവിത കേട്ടോളൂ. താഴത്തെ ഭാഗത്ത് വീണ് കിടക്കുന്ന വാഴപ്പഴം കൊണ്ട് മൂടി മഹീധരം.
താഴത്ത് താഴത്ത് ആയത്ത് വീണ് കിടക്കുന്ന വാഴപ്പഴം കൊണ്ട്
അയ്യോ, ഞാനോടാ കവിത. നീ അല്ലോ താഴത്തെ ഭാഗത്ത് വീണ് കിടക്കുന്ന വാഴപ്പഴം കൊണ്ട് മുടിയ മകിതരം തരാം തരാം. വേണ്ട, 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 നീ വാലപിക്കണ്ട. എന്റെ പൊന്നുമോൻ ആലോചിച്ചാൽ താഴത്തെ ഭാഗത്ത് വീണ് കിടക്കുന്ന വാഴപ്പഴം കൊണ്ട് മൂടിയ മകിതരം.
താഴ്ത്ത് വാഴ്ത്ത് വീണ് കിടക്കുന്ന വാഴപ്പഴം
കുഞ്ഞെ, നീ സംസാരിക്കണ്ട. ചാത്തമഴ പെയ്യുന്ന അവിടെ മിണ്ടായിരിക്കെ. എല്ലാരും കൂടെ ആലോചിക്കൂ. താഴത്തു ഭാഗത്ത് വീണ് അങ്ങനല്ല, താഴത്തു ഭാഗത്ത് വീണ് കിട
താഴ്ത്ത്
അല്ല, താഴത്തു ഭാഗത്ത് വീണ് അങ്ങനല്ല, താഴത്തെ ഭാഗത്ത് വീണ് കിടക്കുന്ന വാഴപ്പഴം താഴത്ത്. എന്റെ പൊന്നു സാറേ, ഈ പിള്ളേരെ ഒരു അക്ഷരസ്ഫുടമില്ലാതെ സംസാരിക്കുന്നത്.
എന്റെ പൊന്നു സാറേ, ഇവരിങ്ങനെ പയങ്ങി തയക്കവും പയക്കവും വന്നു പോയതാ.
ആ.
ഓ രമേശ, ഒരു ചായ. ആ ഏ കതിർ മണ്ഡപത്തിൽ നവവധു പ്രസവിച്ചു. ഏ എന്റെ പൊന്നു ദൈവമേ, കാലം പോണ പോക്കേ. ഇക്കാലത്ത് വിശ്വസിച്ച് മനുഷ്യൻ എങ്ങനെ ഒരു കല്യാണം കഴിക്കും? ഏ ഭർത്താവിനെ വെട്ടിക്കൊന്നു. എന്റെ ഈശ്വര, ഇക്കാലത്ത് ഈ കാലത്ത് ഈ കാലഘട്ടത്തിൽ എന്നെ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഒരൊറ്റ പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല. പാട്ടകള് സ്വന്തം ഭർത്താവിനെ ഒലക്ക കടിച്ചു കൊന്നു. എന്റെ ദൈവമേ, ഇനി എന്തെങ്കിലും എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റുമാവോ? ഇതെന്താണ്? ആ ഭർത്താവിനെ ഒലക്ക കടിച്ചു കൊന്ന ശേഷം കത്തിച്ച് കഷ്ണങ്ങളാക്കി ചാക്കിൽ കെട്ടി കടലിൽ തള്ളി. ഈശ്വരാ, ഇനി ഏത് കാലത്ത് വിശ്വസിച്ചൊരു പെണ്ണെ ഞാൻ കെട്ടും? എനിക്കങ്ങും അറിയാൻ പാടില്ല.
എന്നാ ചായ.
ആ കൃത്യസമയത്ത് ചായ കൊണ്ടുവന്നല്ല. എന്താടാ,
ഞാൻ പോയാണ്.
എവിടാ
ഞാനിവിടുത്തെ ഈ വീട്ടിലെ പണി നിർത്തി.
പണി നിർത്തിയാ?
എന്റെ പൊന്നു മുതലാളി, മുതലാളിക്ക് കണ്ണിച്ചോരയില്ലേ? എത്ര നാളായിട്ട് ഞാനിവിടെ ഒറ്റക്കെടുത്ത് കഷ്ടപ്പെടണം. മുറ്റമടിക്കണം, വീട് തൂക്കണം, മൊത്തം ഈ വീട്ടിലെ മൊത്തം പണി ഞാൻ ചെയ്യണം. എത്ര നാളായിട്ട് പറഞ്ഞ ഒരു വേലക്കാരനെ നിർത്ത്, വേലക്കാരനെ നിർത്തുന്നത്. അപ്പൊ മുതലാളി വേലക്കാരനെ നിർത്തൂല. പോട്ട മുതലാളിയോട് എത്ര നാളായിട്ട് പറഞ്ഞ ഒരു കല്യാണം കഴിക്കാൻ.
എടാ
മുതലാളി ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ആശ്വാസമാവൂലേ? ഞാനതല്ല, മുതലാളിക്കൊരു ആശ്വാസം, എനിക്ക് പണിക്കൊക്കെ ഒരു ഒരു കൂട്ടാവൂലേ?
എടാ കല്യാണം കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല.
ആ എന്താണ്?
നീ പേപ്പറിലെ വാർത്തകളൊക്കെ കണ്ട, സ്വന്തം ഭർത്താവിനെ ഒലക്ക കടിച്ചു കൊന്നിട്ട് കെട്ടി തൂക്കി, സ്വന്തം ഭർത്താവിനെ ഒലക്ക കടിച്ചു കൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ചാക്കി കെട്ടി കടലിൽ തള്ളി, നവവധു കതിർ മണ്ഡപത്തിൽ പ്രസവിച്ചു, നവവധു ഷോപ്പിംഗിന് ഇറങ്ങിയ കാമുകന്റെ കൂടെ ഒളിച്ചോടി.
അല്ലേ? ആ ഇതൊക്കെ ചെറിയ മുതലാളി, അതൊക്കെ ചെറിയ ഒറ്റപ്പെട്ട സംഭവമല്ലേ?
ഒറ്റപ്പെട്ട സംഭവം.
അങ്ങനെ മൊത്തം എല്ലാ പെണ്ണുങ്ങളെ മോശമായിട്ട് മുതലാളി പറയരുത്.
എടാ, നമ്മുടെ ഈ ലോകത്ത് ഈ ഭൂമിയിൽ ഏത് പെണ്ണെ വിശ്വസിക്കാൻ പറ്റൂടാ?
ഇങ്ങനെയാണ് ഒരു ഇങ്ങോട്ട് വന്നേ മുതലാളി, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്താണ്? എന്താ?
മുതലാളിക്ക് കുടുംബത്തിൽ പിറന്ന ഒരു പെണ്ണെ കിട്ടിക്കഴിഞ്ഞാൽ മുതലാളി കല്യാണം കഴിക്കുമോ?
കുടുംബത്തിൽ പിറന്ന പെണ്ണാണെന്ന് തോന്നിക്കഴിഞ്ഞാ ആ നിമിഷം അവളെ ഞാൻ കല്യാണം കഴിക്കും.
ആ കഴിക്കില്ല.
ആ,
അപ്പൊ ഒരു കുഴപ്പമില്ലാത്തൊരു പെണ്ണിനെ കാണിച്ചു കഴിഞ്ഞാൽ മുതലാളി കല്യാണം കഴിക്കില്ല.
അങ്ങനെ കാണിച്ചു തന്നിട്ട് കാര്യമില്ല.
ആ
കുടുംബത്തിൽ പിറന്നവളാണെന്ന് എനിക്ക് മനസ്സിലാവണം.
എന്റെ പൊന്നു മുതലാളി, കുടുംബത്തിൽ പിറന്ന പെണ്ണാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം.
ഹാ, എങ്ങനാ?
മുതലാളി, നമ്മളൊരു പെണ്ണിനെ കാണാൻ വേണ്ടി പെണ്ണിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു.
ആ ആ
ആ പെണ്ണിനെ കണ്ടിട്ട് മുതലാളിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാല് മുതലാളി ആ പെണ്ണിന്റെ അച്ഛനെ മാറ്റി നിർത്തി ചോദിക്കണം, കല്യാണത്തിന് മുമ്പ് ഒരു മാസം പെണ്ണിന്റെ കൂടെ താമസിച്ചോട്ടെ എന്ന്.
ആ എന്തെന്ന്? വൃത്തികെട്ടവനെ. എടാ, അങ്ങനെ ഒരു കുടുംബത്തിൽ കയറി ചെന്നൊരു പെണ്ണിന്റെ അച്ഛനോട് അങ്ങ് ചോദിക്കാൻ കൊള്ളുന്ന ചോദ്യമാണോടാ അത്?
എന്റെ പൊന്നു മുതലാളി, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പെണ്ണിന്റെ കൂടെ താമസിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ആ കുടുംബം കുടുംബത്തിൽ പറഞ്ഞതല്ല, ആ പെണ്ണ് തറവാട്ടിൽ പറഞ്ഞതല്ല, മോശം പെണ്ണാണ്.
ആ
അതല്ല, കുടുംബത്തിൽ താമസിക്കേണ്ട ഒരു മാസം മുമ്പ് കല്യാണത്തിന് മുമ്പ് താമസിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ നല്ല പെണ്ണാണ്.
ആ
ആ പെണ്ണെ കിട്ടിയ കുഴപ്പമില്ലല്ല.
അത് ശരിയാണ്.
ആ
അപ്പൊ താമസിച്ചോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശപ്പെട്ട ഫാമിലി, താമസിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ഫാമിലി.
മോശപ്പെട്ട പെണ്ണ്, നല്ല പെണ്ണ്, അപ്പൊ കുഴപ്പമില്ലല്ല.
അത് നല്ല ഐഡിയയാണ്. എന്തായാലും നിന്റെ തലയിൽ ഇത്രയും ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
അപ്പൊ മുതലാളി, അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ തന്നെ പെണ്ണ് കാണാൻ വേണ്ടി പോവാം.
എന്തിനാണ് നാളെ തന്നെ നീ എവിടെയെങ്കിലും ഒപ്പിച്ച് നമുക്ക് ഇപ്പൊ തന്നെ പോയേക്കാല.
എന്നാ പിന്നെ ഇപ്പൊ തന്നെ പോവാം.
എന്റെ പൊന്നു ദൈവമേ, കുടുംബത്തിൽ പറഞ്ഞ പെണ്ണായിരിക്കണേ.
ആ മുതലാളി, ഇതാണ് ഞാൻ പറഞ്ഞ പെണ്ണിന്റെ വീട്.
ആ,
നല്ല അസല് കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണ്.
ഉറപ്പാണല്ല, കുടുംബത്തിൽ പറഞ്ഞ പെണ്ണ് തന്നെയാണല്ല.
പിന്നെ എപ്പ ഉറപ്പെന്ന് പറഞ്ഞാ പോരെ? ആണ് മുതലാളി.
അല്ല രമേശ, എനിക്കൊരു സംശയം.
എന്താണ് മുതലാളി, എന്ത് സംശയം?
സത്യത്തില് നീയാണ് ആ പെണ്ണ് കാണാൻ വന്നേ, അതാ ഞാനാണ് പെണ്ണ് കാണാൻ വന്നേ?
ആ അതെന്തിനാണ് സംശയിക്കണം? മുതലാളിക്കല്ലേ പെണ്ണ് കാണാൻ വേണ്ടി വന്നത്?
അല്ല, നിന്റെ വേഷവും ഭാവവും കണ്ടപ്പോ നീയാ കാണാൻ വന്നതുകൊണ്ട് ധാരണ.
അല്ല, അത് അത് മുതലാളിയുടെ ഒരു വെയിറ്റിന് വേണ്ടി ഞാൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
അങ്ങനെ വെയിറ്റ് വേണ്ട, ഞാൻ വെച്ചോളാം കേട്ടോ.
മുതലാളി ആ ആ ആണെന്ന് വിളി, വീട്ടുകാരെ വിളി, വീട്ടുകാരെ വീട്ടുകാരെ.
ഞാനാ പെണ്ണ് കാണാൻ വന്നത്. കുടുംബത്തിൽ പറഞ്ഞ തന്നെയാണല്ലോ അല്ലേ? ഉറപ്പാണല്ല. ഇവിടെ ആരുമില്ലേ വീട്ടുകാരെ?
ആ വന്നു.
ആ നമസ്കാരം.
നമസ്കാരം. ആ മൂന്നാം പറഞ്ഞിട്ട് വന്നതല്ലേ?
അതെ അതെ അതെ
അതെ, ഞങ്ങൾ
ആണല്ലേ?
അതെ അതെ അതെ
വാവാനെ വിശേഷം അവിടെ നിക്കട്ടാ.
അതെ അതെ ചുമ്മാ.
അവനല്ല,
പിന്നെ
ഞാനാ ചെറുക്കൻ.
അതെ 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 അതെ
മോനായിരുന്ന കൈകൊണ്ട് അവന്റെ മട്ടൻ ഭാവം കണ്ട അവനാന്ന് തോന്നുന്നല്ല.
അതെ ഞാൻ പുള്ളിയുടെ വേലക്കാരനാണ്, അസിസ്റ്റന്റാണ്, അസിസ്റ്റന്റ്.
ആണല്ലേ മോനിരി?
ഇരി.
ഞാനിരിക്കല്ല, നിന്നോളാ.
ആണല്ലേ?
അപ്പൊ പെണ്ണിനെ ഒന്ന് കണ്ടാ കൊള്ളാർന്ന്.
പെണ്ണിനെ കാണണം അല്ലേ?
ആ,
മോളെ സുഭാഷിണി കേറി ആടിക്കട്ടെ.
പറഞ്ഞാണല്ലേ?
പേര് തന്നെ സുഭാഷിണി എന്നാ, നല്ല പേരാ, കുടുംബത്തിൽ പറഞ്ഞ പേരാ.
ഇതാണ് എന്റെ മകള്.
ആണല്ലേ?
സുഭാഷിണി. എന്താണ് മുതലാളി കിടന്ന് നോക്കണത്?
അല്ല, ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കണമല്ല.
ആണാ, ഞാനതാണ് ആലോചിക്കണത്, ചുറ്റുപാടൊക്കെ നമ്മൾ നോക്കണം.
മോളകത്ത് പോ, മോളകത്ത് പോ.
അതെ അതെ.
അല്ല, പോകണ്ട, ഇവിടെ നിക്കട്ടെ നിക്കട്ടെ.
അല്ല, പെണ്ണിന്റെ പേര് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ
ഇങ്ങോട്ട് വന്നേ, മുതലാളിക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടാ?
കൊള്ളാട്ടാ.
കുഴപ്പമില്ലല്ലേ?
അപ്പൊ നമ്മുടെ മറ്റേ കാശ് ചോദിച്ചോട്ടെ?
ആ മറ്റേ കാര്യം ചോദിക്ക്, കല്യാണത്തിന് മുമ്പ് ഒരു മാസം താമസിക്കുന്ന കാര്യം ചോദിക്ക്.
എടാ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ തന്തയുടെ കയ്യിന്ന് അടി കിട്ടൂലേ?
ഒരു കുഴപ്പമില്ലെന്ന് തന്ന കുഴപ്പമൊന്നുമില്ല, ചോദിക്ക്,
ഉറപ്പാണോ?
എന്താണ് സ്ത്രീധനത്തിന്റെ കാര്യം വല്ലോ ആണോ?
ചോദിക്കണം. സ്ത്രീധനത്തിന്റെ കാര്യം ഞങ്ങൾ ചോദിക്കത്തില്ല, വേറെ കാര്യമാണ്. ധൈര്യമായിട്ട് ചോദിച്ചോന്നു, കുഴപ്പമില്ല, ഞാനല്ലേ ഉള്ളത്, ചോദിക്ക്.
തല്ലു കിട്ടൂലല്ല, ചോദിച്ചോട്ടെ.
അതെ, എന്റെ മുതലാളിക്കട്ടില്ല, പെണ്ണിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട്. അപ്പൊ പെണ്ണിനോടും എന്റെ അപ്പനോടും ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ്. പെണ്ണി ഒന്ന് ചോദിക്ക, പെണ്ണിങ്ങാട്ട് വാ, പെണ്ണിങ്ങാട്ട് മാറിക്ക്, ഒരു കാര്യം ചോദിച്ചോട്ടെ.
എന്താണെങ്കിലും എന്താ മോനെ?
അപ്പ നമ്മള് പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്കണ്ടല്ല,
എന്ത്
ആ
ഈ കല്യാണത്തിന് മുമ്പേ കല്യാണത്തിന് മുമ്പേ
അതെ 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 അതെ
കല്യാണത്തിന് മുമ്പ്
കല്യാ
അല്ല അല്ല ചോദിച്ചോ.
എന്തുവാടാ?
അതെ, കല്യാണത്തിന് ചോദിക്കേ.
ആ പറഞ്ഞോ, എന്തായാലും വന്നിരിക്കുന്ന പറഞ്ഞിട്ട് കിടന്നുണ്ട്.
അല്ല, ഒരു എന്റെ മുതലാളി എന്ന് എന്റെ മുതലാളി എന്ന് പറഞ്ഞ പത്ത് നാപ്പത്തഞ്ച് വയസ്സായിട്ട് പെണ്ണ് കെട്ടാൻ നിൽക്കുകയാണ്.
പറയടാ അങ്ങോട്ട്. ആണ് ചോദിക്ക് ചോദിക്ക്
അപ്പൊ ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ചോദിക്കാണ്. ചോദിക്കാൻ ചൂടായില്ല, തുമ്മ ചോ തോന്നണാണ് ചോദിക്കുന്നത്.
ചൂടാവണ അയാള്.
ചോദിക്കടാ.
അല്ല, ഈ കല്യാണത്തിന് മുമ്പേ
ചോദിക്കേ. ആ
കല്യാണത്തിന് മുമ്പ് എന്തുവാടാ?
ഒരു ഒരു മാസമേ
ഒരു മാസം
ആ മാസം
അയ്യോ പിന്നെയും ചൂടാവണം.
ചോദിക്കും, ഞാനല്ലേ കൂട്ടത്തിലുള്ളത്.
ചോദിക്കടാ, ഇങ്ങോട്ട് ചോദിക്കടാ, ചോദിക്കടാ,
ചെല്ലി കല്യാണത്തിന്
ചോദിച്ചാലാ അല്ല, കല്യാണത്തിന് മുമ്പേ ഒരു മാസേ
ചോദിക്കട്ടെ, പറ. കല്യാണത്തിന് മുമ്പ് ഒരു മാസം
അതെ
ഈ പെണ്ണിന്റെ
പെണ്ണിന്റെ
മുതലാളി, മുതലാളിക്ക് പെണ്ണ് കെട്ടണോ?
ചോദിക്കടാ ഇങ്ങോട്ട്, ചോദിക്കാ ഇങ്ങോട്ട്.
ചോദിക്കും, കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണെന്ന് അറിയണമെങ്കിൽ ചോദിക്കേ.
അല്ല, കല്യാണത്തിന് മുമ്പ് ഒരു മാസേ
ഒരു മാസം
ആ ആ
പെണ്ണിന്റെ കൂടെ
പെണ്ണിന്റെ കൂടെ
താമസിച്ചാ കൊള്ളാന്നൊരാഗ്രഹമുണ്ട്.
കല്യാണത്തിന് മുമ്പ് ഒരു മാസം മുമ്പ് നിനക്ക് ഇവിടെ താമസിക്കണല്ലേ?
അതെ പോട്ടാ, ആ താമസിക്ക.
നിനക്ക് ഇവിടെ താമസിക്കണല്ലേ?
അതെ,
അതൊക്കെ നേരത്തെ പറഞ്ഞാ പോരായിരുന്നു. എന്റെ മോനെ, നീ എന്റെ മോളെ കെട്ടാൻ പോണല്ലേ?
ആ
ഒന്നോ രണ്ടോ മൂന്നോ മാസം താമസിച്ചോടാ നീ.
ആണാ കൊള്ളാട്ടാ.
മുതലാളി ഇങ്ങോട്ട് വന്നേ.
എന്താണ്? എന്താ?
താമസിക്കാൻ വേണ്ടി പോയാണാ.
ആ
അങ്ങനെ താമസിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണല്ലത്.
ഓ, താമസിക്കാന്ന് പറഞ്ഞല്ലേ? അപ്പൊ കുടുംബത്തിൽ പറഞ്ഞ വേണ്ടല്ല, നമുക്കിത് വേണ്ട വേണ്ട.
ആ ഏ വേണ്ട, ഒരു കാര്യം ചെയ്, ഞങ്ങളെ പിന്നെ വന്ന് വിവരം പറയാം.
എവിടെ പോണടാ?
എടാ രമേശ, ഇതും കൂടി കൂട്ടി എട്ടാമത്തെ വീടാ.
എന്താ മുതലാളി? ആ
എല്ലാ വീട്ടിലും താമസിച്ചോളാനാ പറഞ്ഞേക്കണം.
എന്റെ പൊന്നു മുതലാളി, അത് നമുക്ക് ഈ വീട്ടിലുണ്ടല്ലോ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണായിരിക്കും.
ഇവിടെയെങ്കിലും കുടുംബത്തിൽ പറഞ്ഞ പെണ്ണ അല്ലെങ്കിൽ ഇന്നത്തെ കൊണ്ട് ഈ പരിപാടി ഞാൻ അവിടെ നിർത്തും,
ആ എന്റെ പൊന്നു മുതലാളി, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇത് കുടുംബത്തിൽ പറഞ്ഞ പെണ്ണായിരിക്കും. ആ ഇല്ലെങ്കിൽ നമ്മൾ ഇനി പെണ്ണ് കാണൽ നിർത്തി.
ഉറപ്പാണല്ലോ.
ആ
ആ അപ്പൊ നമ്മൾ ഈ പെണ്ണിന്റെ അച്ഛൻ വരുമ്പോ നേരത്തെ പോലെ ചോദിക്കണ, താമസിച്ചോട്ടെ ചോദിക്കണ.
എന്റെ പൊന്നു മുതലാളി, അത് ചോദിച്ചാൽ അറിയാൻ പറ്റത്തുള്ളൂ.
ആ
ഒരു കാര്യം ചെയ്യും മുതലാളി, നിന്നോ, ഇത് കുടുംബത്തിൽ പറഞ്ഞ പെണ്ണായിരിക്കും. നമുക്ക് വീട്ടുകാരെ വിളിച്ചു ചോദിക്കാം.
ആയിക്കോട്ടെ.
വീട്ടുകാരെ, ചേട്ടാ,
ചേട്ടാ
ഇതാരാ മനസ്സിലായില്ല?
ഞാനേ ചേട്ടന്റെ മകളെ പെണ്ണ് കാണാൻ വേണ്ടി ഒരു ചെറുക്കനെ കൊണ്ടുവന്ന് പറഞ്ഞില്ലേ, അതാണ് ചെറുക്കൻ.
ഓ, മേലെ മനക്കിലല്ലേ?
മുതലാളിയാണ്, മുതലാളി. അതെ അതെ അതെ
അപ്പൊ ഇദ്ദേഹം അത് കണ്ടപ്പോ മനസ്സിലായി, എന്റെ മകളാ, മൂത്ത മകളാ
ഇത് കീഴേ മനക്കില്ലേ?
അതെ അതെ
എന്താ പെണ്ണിന്റെ പേര്?
മൃണാളിനി.
ഞാൻ വിളിക്ക്.
വിളിക്കാലോ മക്കളെ, മൃണാളിനി.
അതെ അതെ അതെ. ഒരു കിളയുണ്ടല്ലോ. അയ്യോ, അയ്യോ, അതെ അതെ. ഇതെന്താണ് പെണ്ണുങ്ങളുടെ സംസ്ഥാന സമ്മേളനം? ഇത് ഏതാണ്? മക്കളാണോ ഇതൊക്കെ?
എന്റെ മക്കളാ.
ആണോ? നല്ല പ്രൊഡക്ഷൻ കമ്പനിയാണല്ലോ.
ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, മൂത്ത് നിൽക്കുന്നവരെ വിളിക്കാം.
ആ അതെ അതെ, മൂത്ത് നിൽക്കണം. അല്ല, മൂത്തതിനെ വിളി.
മൂത്തേ മോളെ മൃണാളിനി, മൂത്തത് ഒരെണ്ണം മാത്രമേ വരാം, ഒറ്റ.
അതെ അതെ.
വാ, വാ, വാ.
വളി വിളി
അച്ഛാ.
ദേവന്നെ. ഓ അയ്യോ, ഓ ഇത് മൂത്തത് തന്നെ. ആ കുഴപ്പമില്ല, അവിടെ പോയി അവിടെ പോയി ഡീസന്റ് ആക്, ഡീസന്റ് ആക്.
കൊള്ളാട്ടാ. എന്താ പേര്?
മൃണാളിനി.
നല്ല പേരല്ലേ?
എത്ര വരെ പഠിച്ച്?
പത്ത്.
പത്താ? എന്നാ പിന്നെ എട്ടാം ക്ലാസ് പഠിച്ച പോരെ, നല്ല മാർക്ക് കിട്ടില്ലായിരുന്നാ?
ആ. ആണോ?
ആ തന്നെ.
നിന്റെ ചുറ്റുപാട് നോക്കണണ്ട, ചുറ്റുപാട് നോക്ക്, ചുറ്റുപാട് നോക്ക്.
ഏ നോക്കിയേക്കാ.
ആ നോക്കിയേക്ക്, ചുറ്റുപാട് നോക്ക്, നല്ല ചുറ്റുപാട്. ചുറ്റുപാട് ചുറ്റുപാട് സ്ഥിരം നോക്കുന്നതാണ്.
ആണല്ലേ?
അതെ അതെ
എന്റെ മോൾ അങ്ങനെ അവിടെ നോക്കാനൊന്നും ഇല്ല.
അതെ.
പെണ്ണിന് ഹൗസിംഗ് ബോർഡിലാ ജോലിയല്ലേ?
എങ്ങനെ മനസ്സിലായി?
കണ്ടപ്പോ തന്നെ മനസ്സിലായി.
മുതലാളി ചീപ്പ് ഡയലോഗ് പറയരുത്.
അച്ഛാ, എന്നെ ഇങ്ങനെ പൂഴ്ത്താന്ന് പറ.
എന്താ നാള്?
ഭരണി.
ആയി
ഷേപ്പ് കണ്ടപ്പോഴേ മനസ്സിലായി.
ആ മുതലാളിയുടെ നാൾ ഉരുളിയല്ലേ? അല്ല ഉരുളിയല്ലല്ലോ, പൂരൻ.
ഉരുളി പൂരം.
ഞാൻ പറ്റും ഭരണി ഉരുളി.
രമേശ, എന്തായാലും മറ്റേ കാര്യം അങ്ങോട്ട് ചോദിച്ചേക്കാം.
ആ എന്താ നോക്കിയേ, ഇഷ്ടപ്പെട്ടാ? ഇത് കുടുംബത്തിൽ പറഞ്ഞ പെണ്ണായിരിക്കും. ആ ചോദിക്കും മുതലാളി,
ഉറപ്പാണല്ല?
എന്താ മക്കളെ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സ്വകാര്യം?
മുതലാളിക്ക് പരിയാണ്. ഇല്ല അതൊന്നുമല്ല, ഞങ്ങളെ സ്ഥിരം പോയിട്ടൊരു വീട്ടിൽ പോയിട്ടൊരു കാര്യം ചോദിക്കും. ഈ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണെന്ന്
ചോദിച്ചോട്ടെ, അടി കിട്ടൂലല്ല.
ചോദിക്കണം.
അച്ഛാ,
എന്താ മോനെ?
കല്യാണത്തിന് മുമ്പേ
കല്യാണത്തിന് മുമ്പ്
വേലക്കാരനാ.
ഒരു മാസേ.
കല്യാണത്തിന് മുമ്പ് ഒരു മാസം.
കൊഴപ്പില്ലട്ടോ, കൊഴപ്പില്ലട്ടോ.
ഞാൻ പറഞ്ഞില്ലേ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണെന്ന്, പോയി ചോദിക്കും.
കല്യാണത്തിന് മുമ്പേ,
ആ ഒരു മാസം പറ മോനെ.
കല്യാണത്തിന് മുമ്പേ ഒരു മാസേ ഇവിടെ
ആ ഒരു മാസം ഇവിടെ
ആ
ഒരു കുഴപ്പമില്ലട്ടാ.
ഞാൻ പറഞ്ഞില്ലേ ഒരു കുഴപ്പമുണ്ടാവില്ല, കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണ് ചോദിക്കുന്നത്.
ഒരു മാസേ
ഒരു മാസം
ആ ആ
ഇവിടെ പെണ്ണിന്റെ കൂടെ.
ഇവിടെ കണ്ണിന്റെ കൂടെ
ആ ആ ഞാൻ പറഞ്ഞില്ലേ ഈ വർഷം എന്റെ മുതലാളി പെണ്ണ് കെട്ടു വന്നു.
അപ്പൊ കല്യാണത്തിന് മുമ്പ് ഒരു മാസം പെണ്ണിന്റെ കൂടെ ഇവിടെ ഞാൻ താമസിച്ചോട്ടെ.
ആ ആ ആ ആ
കല്യാണത്തിന് മുമ്പ് പെണ്ണിന്റെ കൂടെ ഞാൻ ഈ വീട്ടിൽ ഒരു മാസം താമസിച്ചോട്ടെ. കുടുംബത്തിൽ പിറന്ന ഐശ്വര്യമുള്ള തറവാടത്തോളം വീടാ. ഈ വീട്ടിൽ വന്ന് ഇങ്ങനെ ഒരു കാര്യം പറയാൻ നിനക്കൊക്കെ ആരാടാ ചെയ്യുന്നത്?
ഹലോ
അതെ ചൂടാകരുത്, ബഹളം ഉണ്ടാക്കരുത്, ഇങ്ങോട്ട് നോക്കിക്കേ. അതെ ഞങ്ങളെ ഒരു കുടുംബത്തിൽ പറഞ്ഞ പെണ്ണിനെ അന്വേഷിച്ച് നടന്നതാണ്.
മിണ്ടിപ്പോകരുത്. ഒരു മാസമല്ല ഒരു നിമിഷം ഇവിടെ താമസിക്കാനൊക്കത്തില്ല.
അതെ ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്താണ്, ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്താണ്.
അതെ,
മുതലാളി കുടുംബത്തിൽ പറഞ്ഞ പെണ്ണ് തന്നെ ബഹളം ഉണ്ടാക്കിയത് കണ്ടില്ലേ?
ഉറപ്പാണാ?
ഒരു മാസം താമസിക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞു കേട്ടില്ലേ?
നമുക്ക് ഇവളാടാ കുടുംബത്തിൽ പറഞ്ഞവള്.
ഫിക്സ് ചെയ്യട്ടെ, ഫിക്സ് ചെയ്യട്ടെ.
ഇപ്പൊ ഞാൻ ഉറപ്പിച്ച് ഉറപ്പിക്കാം.
അതെ ഒരു മാസമല്ല ഒരാഴ്ചയല്ല ഒരു നിമിഷം പോലും ഞങ്ങൾക്ക് കഴിയണ്ട. പക്ഷേ ചേട്ടന്റെ മകളും എന്റെ മുതലാളിയുമായിട്ട് കല്യാണം ഞങ്ങൾ സമ്മതിച്ച്.
എന്റെ പൊന്നു മക്കളെ, ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിച്ചായിരിക്കും.
അത് തന്നെ ചെറിയ പരീക്ഷ അത് തകർന്നു പോയി.
എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഈ കല്യാണം നടത്താൻ ഞാൻ തീരുമാനിച്ചു.
ആണോ?
പിന്നീടല്ല, ഇങ്ങോട്ട് വാ.
ആ ഇപ്പൊ തന്നെ കെട്ടിക്കോ, ഇപ്പൊ തന്നെ കെട്ടിക്കോ.
ഇപ്പൊ തന്നെ എന്റെ മകളെ കൊണ്ടുപോക്കോ.